സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ ട്രിപ്പിൾ ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ മീനങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിടുക്കി കുട്ടിയും അവളുടെ പിതാവും അതുപോലെ കായികാധ്യാപകനുമാണ് നമ്മോടൊപ്പം ഉള്ളത്, ജ്യോതികുമാർ മാഷ്. മോളുടെ പേരെന്താ?
ഖദീജ സഫ.
ഖദീജ ആണ്. ഇന്നലെ ഒരു ചെറിയ സങ്കടം ഉണ്ട് അല്ലേ? 100 മീറ്ററിൽ എന്താ പറ്റിപ്പോയി? അത് ആദ്യം ചോദിക്കട്ടെ.
അത് സബ് ജില്ലയിൽ ഫൈനൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു 50 മീറ്റർ കഴിഞ്ഞപ്പോൾ വീണു.
ഫ്രണ്ടിൽ വന്ന ആളല്ലേ?
ബെസ്റ്റ്.
നല്ല ലീഡിൽ വന്നതായിരുന്നു.
നല്ല ലീഡായിരുന്നു. ഒരു 10-20 മീറ്റർ ലീഡുണ്ടായിരുന്നു.
ആദ്യം ഇത് ട്രിപ്പിൾ ജമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ഇതാണ് പറഞ്ഞത്.
കുഴപ്പമില്ല. ആള്
ഇന്നത്തെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് ചെയ്തു.
ട്രിപ്പിൾ ജമ്പാണോ 100 മീറ്റർ ആണോ ഇഷ്ടം ഐറ്റം? ഇതാന്ന് തോന്നുന്നു അല്ലേ, ട്രാക്കിലെ ഐറ്റമാണ്.
ആ ആണ്, രണ്ടും ഇഷ്ടമാണ്. പക്ഷേ ട്രിപ്പിൾ ജമ്പാണ് ഇപ്പോൾ കൂടുതൽ, അതിന് ഇഷ്ടപ്പെട്ടു പോയി.
സാറേ, ഈ ട്രാക്കിലെയും ഫീൽഡിലെയും മത്സരങ്ങൾ ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറഞ്ഞൊരു കഴിവല്ലേ അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. പക്ഷേ അത് കമ്പൈൻ ഇവൻ്റ് അല്ല. 100 200 ഓടുന്ന കുട്ടി ട്രിപ്പിൾ ജമ്പിൽ ചെയ്യാറ്, ലോങ് ജമ്പാണ് കൊടുക്കാറ്. ഞാനിപ്പോൾ താല്പര്യ പ്രമാണത്തിനാണ് കണക്കാക്കി നമ്മൾ ട്രിപ്പിൾ ജമ്പ് കൊടുത്തത്.
രണ്ടും ഏതാണ്ട് നല്ലപോലെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കൊണ്ടുപോകുന്നുണ്ട്.
നമ്മുടെ പിതാവുണ്ട് ഉമർ അലി. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
കുഴപ്പമില്ല, നന്നായി ചെയ്തു.
മീനങ്ങാടി സ്കൂളിൻ്റെ ആ ഒരു സംഘത്തോടൊപ്പം ആദ്യ ദിനം തന്നെ മുതൽ തന്നെ ഉണ്ട്.
അതെ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ഇവിടെ ഫുൾ ആക്റ്റീവാണ്.
ക്യാമ്പിലൊക്കെ ഫുള്ളായിട്ട് അത് ഓ ചെയ്യാൻ പറ്റി.
പ്രതീക്ഷിച്ച പോലെ ചെയ്യാൻ പറ്റിയോ? എത്ര ദൂരം ഇന്ന് ചെയ്യാൻ പറ്റിയത്?
ഇന്ന് 10 ചില്ലറയും ചെയ്തു.
10ഉം ചില്ലറയും ചെയ്യാൻ പറ്റി.
ചെയ്തു.
10:24. എടുത്തു പറയേണ്ട ഒരു കാര്യം, അർജന്റീന ടീമിൻ്റെ മെസ്സിയുടെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ് നമ്മുടെ ഉമർ അലി. പലതവണ നമ്മൾ TV ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയും എല്ലാം പരിചയപ്പെട്ടിട്ടുള്ള, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് തവണ വൈറലായിട്ടുള്ള ആളാണ് അദ്ദേഹം. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ടീമും. ഞങ്ങളൊരിക്കൽ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട് മുഴുവൻ നമ്മുടെ അർജന്റീനയുടെ ജേഴ്സി നീലയും വെള്ളയും കളറിലേക്ക് മാറ്റിയിരുന്നു. അന്ന് ഖദീജ കുഞ്ഞു കുട്ടിയായിരുന്നു, കുറച്ച് മൂത്ത ഒരാൾ കൂടി ഉണ്ടല്ലേ.
ആ അതെ അതെ അതെ. ആ മൂത്താൾ.
അപ്പോൾ ഇദ്ദേഹം ആരാധികയാണോ?
ആ ആണാണ്.
അതിനകത്തൊരു മാറ്റമില്ല. ഉമ്മയും അതുപോലെ വേറെ രണ്ട് മക്കളാണുള്ളത് അല്ലേ?
ആ രണ്ട് മക്കൾ.
രണ്ട് മക്കൾ, രണ്ടുപേരും കടുത്ത ആരാധകരാണ്.
രണ്ട്.
അപ്പോൾ ഈ വേൾഡ് കപ്പ് നേടിയ, അർജന്റീന വേൾഡ് കപ്പ് നേടിയ സമയത്തൊക്കെ അവിടെയുള്ള ആവേശം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആവേശമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ട്രാക്കിൽ നിന്ന് സ്വർണ്ണം നേടി പോവാണ്. വേറൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്, മെസ്സി വരാൻ പോവാണ്, ടിക്കറ്റ് കിട്ടിയോ?
ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റ് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
പോകണം, കളി കാണാൻ പോകണം എന്നുള്ള മൂഡിൽ നിൽക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ? ഇനിയിപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലും മെസ്സി ഇവിടെ വരിക എന്നുള്ളത് തന്നെ.
മെസ്സിൻ്റെ കൂടെ കളി കാണുന്നതിന് കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ ഭയങ്കര പൂതിയുണ്ട്. ഒരു സെൽഫിയെങ്കിലും എടുക്കണം.
50,000 രൂപയാണ് ഒരു ടിക്കറ്റിന് പറഞ്ഞത്.
ആ അതെ
മോളെ 50,000 ഒക്കെ ചെറിയ എമൗണ്ടാണ്. ഒരു 4 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അല്ലേ പോകാൻ
അതെ അതെ
ആ അതെ.
പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ പോണതൊക്കെ ഉണ്ട്, കാണണം.
മെസ്സിയെ നേരിട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട് അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഒരു കുടുംബ ഫോട്ടോ പുള്ളിയുടെ കൂടെ എടുത്തിട്ട് ചില്ലിട്ട് അവിടെ ഇങ്ങനെ വെക്കുക അല്ലേ?
ആ അതെ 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 അതെ, ആഗ്രഹം അതാണ്.
അതാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഏതൊരു കായിക പ്രേമിയുടെ ഒരു ആഗ്രഹം അത് തന്നെയാണ്.
അല്ലാതെ ഗാലറിയിൽ നിന്ന് കളി കാണുന്നതിന് അത്ര താല്പര്യമില്ല. പക്ഷേ മെസ്സിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം. അതിൽ നല്ല ടിവിയിൽ നന്നായി കാണാമല്ലോ. പിന്നെ വലിയൊരു എമൗണ്ടും അല്ലേ ടിക്കറ്റ് ചാർജ്. പിന്നെ കുട്ടിക്ക് 200 മീറ്ററിന് സെക്കൻഡും ഉണ്ട് കേട്ടോ.
200 മീറ്ററിൽ രണ്ടാമതെത്താൻ സാധിച്ചു അല്ലേ?
ആ
നേരത്തെ കൈവിട്ട് പോയ 100 മീറ്ററിൽ അടുത്ത തവണ. ഇത് എത്രാം ക്ലാസ്സിലിപ്പോൾ പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി വരാനുള്ളത് പിന്നെ സ്കൂൾ മീറ്റ് കഴിയുകയാണ് അല്ലേ?
കഴിഞ്ഞു.
അപ്പോൾ ഇനി കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ, കൂടുതൽ നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റത്തിൽ തന്നെ ഇനി വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അവസാനം പറഞ്ഞ മെസ്സിയോടൊപ്പം നിങ്ങൾ പോകുമ്പോൾ എൻ്റെ വീട് തൊട്ടപ്പുറത്ത് ഒരു 3 കിലോമീറ്റർ അപ്പുറമുണ്ട്, എന്നെയും കൂടെ വിളിക്കണം ഒരു ഫോട്ടോ എടുക്കാൻ സൈഡിൽ.
മെസ്സിയുടെ കൂടെ പിന്നെ ഭാഗ്യമായിട്ട് നമുക്ക് ചെയ്യാം.
തീർച്ചയായും. അപ്പോൾ എല്ലാവിധ ആശംസകളും.
പിന്നെ അർജൻറ്റീനൻ്റെ ആരാധകർ മാത്രമല്ല, ഫുട്ബോൾ പ്ലെയറായിരുന്നു.
പറയൂ. പ്ലെയറും കൂടിയായിരുന്നു. Okay okay okay.
First കേരള ടീമിൽ.
അപ്പോൾ
കളിച്ച ഒരാളാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ടും കൂടി അങ്ങനെ പോകണ്ട.
ഓക്കെ, അപ്പം ബാപ്പയ്ക്കും മകൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ട്രാക്കിലും ഫീൽഡിലും ഒക്കെ ഇനിയും തിളങ്ങാൻ സാധിക്കട്ടെ.